പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സച്ചിയാകട്ടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പ്ലാനിങ്ങുമായി പോവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സച്ചി പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ശ്രുതിയും ആലോചിക്കുന്നു. ഇതേ തുടർന്ന് ശ്രുതി ഒളിപ്പിച്ചു വയ്ക്ക കാര്യങ്ങൾ ചോദിക്കുന്നതിനായി ശ്രുതി തയ്യാറാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൾ. ഇതോടെ തനിക്കിപ്പോൾ എല്ലാവരെയും സംശയമാണ് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി അതുകൊണ്ട് തന്നെ താൻ തന്റെതായ രീതിയിൽ മുന്നിലേക്ക് നീങ്ങും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കാര്യങ്ങളറിയുന്ന ചന്ദ്രയും ഇതേ തുടർന്ന് ചോദ്യമുന്നയിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും ശ്രുതിയാകെ പേടിച്ച് കാര്യങ്ങൾ പണിക്കർ പറഞ്ഞതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.